ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത് ഇതുവരെ റിലീസ് ചെയ്യാത്ത ചിത്രമാണ് ധ്രുവനക്ഷത്രം. ചിയാൻ വിക്രം നായകനായ ചിത്രം രണ്ടായിരത്തി പതിനേഴിലാണ് ചിത്രീകരണം ആരംഭിക്കുന്നത്. ഋതുവർമ്മ, ആർ പാർത്ഥിപൻ, രാധിക ശരത് കുമാർ, സിമ്രൻ വിനായകൻ എന്നിവരാണ് ധ്രുവനക്ഷത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. എന്നാൽ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചിത്രം റിലീസ് ചെയ്തിട്ടില്ല. സാമ്പത്തികമായ പ്രതിസന്ധികൾ ചിത്രം നേരിടുന്നതിനാലാണ് റിലീസ് വൈകുന്നതെന്ന് മുൻപ് ഗൗതം വാസുദേവ് മേനോൻ പറഞ്ഞിരുന്നു. ഇതിനിടെ കഴിഞ്ഞ വർഷം ചിത്രം റിലീസിന് എത്തുമെന്ന് അറിയിച്ചെങ്കിലും റിലീസിന് ഒരു ദിവസം മുൻപ് വീണ്ടും മാറ്റുകയായിരുന്നു. തൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ സിനിമാ ലോകത്തു നിന്നും തനിക്ക് പിന്തുണയൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ഗൗതം വാസുദേവ് മേനോൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഗൗതം വാസുദേവ് മേനോൻ ഈ കാര്യം പങ്കുവച്ചിരിക്കുന്നത്. ഒരു ചിത്രത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം അത് ടീസറോ ട്രെയിലറോ പ്രഖ്യാപന രീതിയോ ആകട്ടെ, ഒരു ബഹളം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിജീവിക്കുന്നത്. അല്ലാത്ത പക്ഷം സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള സമ്മർദ്ദങ്ങളെ മറികടക്കുക അസാധ്യമായേനെ. എന്നാൽ തൻ്റെ ഒരു ചിത്രം ഇത്രയും പ്രതിസന്ധി നേരിടുന്ന സമയത്ത് തമിഴ് സിനിമയിലെ ആരും തന്നെ സഹായിക്കാൻ എത്തിയില്ല എന്ന് സംവിധായകൻ പറയുന്നു. ഒരു വ്യക്തി തൻ്റെ കരിയറിൽ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവരോട് അസൂയപ്പെടുന്ന നിരവധി ആളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ സിനിമ പോലെയുള്ള മത്സരാധിഷ്ഠിത സ്ഥലത്ത് ആരെങ്കിലും ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ലെന്ന് ഗൗതം വാസുദേവ് മേനോൻ പറയുന്നു. ധ്രുവനക്ഷത്രം റിലീസ് പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ ഇൻഡസ്ട്രിയിൽ നിന്നും ആരും വിളിച്ചിട്ടില്ല. ഒരു സിനിമ വിജയിക്കുമ്പോഴും ആളുകൾക്ക് കൗതുകമുണ്ട്, സന്തോഷമില്ല. ചില സ്റ്റുഡിയോകൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് അവകാശപ്പെട്ടതിനെ തുടർന്ന് തൻ്റെ സിനിമ റിലീസ് തടഞ്ഞിരിക്കുന്നത്. എന്നാൽ ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും അതിനെക്കുറിച്ചുള്ള തൻ്റെ പ്രതീക്ഷകൾ ഇല്ലാതായിട്ടില്ലെന്നും ഗൗതം വാസുദേവ് മേനോൻ പറയുന്നു. തൻ്റെ ആദ്യ മലയാള സംവിധാന ചിത്രമായ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൻ്റെ റിലീസിന് ഒരുങ്ങുകയാണ് സംവിധായകനിപ്പോൾ. മമ്മൂട്ടി നായകനായി എത്തുന്ന ആക്ഷൻ കോമഡി ചിത്രത്തിൽ ഗോകുൽ സുരേഷാണ് മറ്റൊരു പ്രധാന കഥാപാത്രം. മമ്മൂട്ടി കമ്പനിയുടെ ആറാമത് നിർമ്മാണ സംരംഭമായ ഈ ചിത്രം ജനുവരി ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്യും.